മാവേലിക്കരയിൽ കഴിഞ്ഞ ദിവസം തീപിടുത്തം നടന്ന വീട്ടിൽ പൊലീസ്, വിരലടയാള വിദഗ്ധർ എന്നിവർ പരിശോധന നടത്തി. വീട്ടിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന വീട്ടുകാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് വിശദമായ വിദഗ്ധ പരിശോധന നടത്തിയത്. പോനകം ഹരിഹരം വീട്ടിൽ ജയപ്രകാശിന്റെ ഇരുനില വീടിന്റെ താഴത്തെ നിലയിലെ കിടപ്പുമുറിയിലാണ് വ്യാഴാഴ്ച വൈകിട്ട് തീപിടുത്തമുണ്ടായത്.
മാവേലിക്കര പോനകത്ത് കഴിഞ്ഞ ദിവസം തീപിടുത്തമുണ്ടായ വീട്ടിൽ ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരും പോലീസും പരിശോധന നടത്തി. വീട്ടിലെ അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി വീട്ടുകാർ പോലീസിന് മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വിശദമായ പരിശോധന നടത്തിയത്. മാവേലിക്കര പോനകം ഹരിഹരം വീട്ടിൽ ജയപ്രകാശിന്റെ വീടിനായിരുന്നു കഴിഞ്ഞ ദിവസം വൈകിട്ട് തീപിടുത്തമുണ്ടായത്. ഇരുനില വീടിന്റെ താഴത്തെ നിലയിലെ കിടപ്പുമുറിക്ക് വ്യാഴാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് അഗ്നിബാധയുണ്ടായത്. ഈ സമയം ജയപ്രകാശും ഭാര്യ ഹേമലതയും മരുമകൾ ഗായത്രിയും പുറത്തുപോയിരിക്കുകയായിരുന്നു. മുൻവാതിലിന്റെ താക്കോൽ സിറ്റൌട്ടിൽ വെച്ചാണ് പോയതെന്ന് വീട്ടുകാർ പറയുന്നു. വീട്ടിൽ നിന്നും തീയും പുകയും ഉയരുന്നത് കണ്ട അയൽവാസികളാണ് വീട്ടുകാരെ വിവരമറിയിച്ചത്. മാവേലിക്കരയിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തിയാണ് തീയണച്ചത്. കിടപ്പുമുറിയിലെ അലമാരയും വസ്ത്രങ്ങളും മറ്റും കത്തി നശിച്ചിരുന്നു. കത്തിയ മുറിയിലെ അലമാരയിൽ നിന്നും ഹേമലതയുടെ സ്വർണം നഷ്ടപ്പെട്ടതായാണ് വീട്ടുകാർ പറഞ്ഞത്. മാവേലിക്കര ഇൻസ്പെക്ടർ ശ്രീ ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചിരുന്നു. CD NET News, Mavelikkara.